നമസ്കാരം. ഓണമിങ്ങെത്തിയാൽ എല്ലായിടത്തും തിരക്കും ഒരുക്കങ്ങളുമാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരില് ഉത്രാടം മുതൽ നാലോണം വരെയുള്ള ആഘോഷങ്ങളാണ് ഓണത്തോടനുബന്ധിച്ച് തൃശ്ശൂരിലുള്ളത്. അങ്ങനെയുള്ള ഒരു ആഘോഷത്തിന്റെ ഒരുക്കങ്ങളെ പറ്റി അറിയുന്നതിനാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇത് ചേലക്കോട്ടുകര ദേശത്തെ കുളമുറ്റം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ നിന്നാണ് മൂന്നോണം നാളിൽ ചേലക്കോട്ടുകര ദേശത്തിന്റെ ഋഷി കുളമുറ്റം കുമ്മാട്ടിക്കളി ആരംഭിക്കുന്നത്. ഉത്രാടം നാൾ മുതൽ തൃശ്ശൂരിലെ പല ഭാഗങ്ങളിലാണ് കുമ്മാട്ടിക്കളികളുള്ളത്. എന്നാൽ മൂന്നോണം നാളിലെ കുമ്മാട്ടിയാണ് ഏറ്റവും പ്രസിദ്ധം. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപതാം വാർഷിക ആഘോഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ഋഷി കുളമുറ്റം കുമ്മാട്ടി. നമുക്ക് ഇവരുടെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് നോക്കാം.
പടുതുടിയിൽ പനചുവടിൽ തിരുവുടലുമാട് പടയിളകി പടപൊരുതി അടിമുടിയും നേട്. അടവുകളിൽ പലതലകൾ ഉരുളുകയുമായി രണവഴിയിൽ രുതിരമൊരു പുഴയലകളായി. ജഡമുടികളിളകുമൊരു ഹരമകളു നേടി. ജഡമുടികളിളകുമൊരു ഹരമകളു നേടി. അധരമതിൽ വീരകഥ ചരിതമതു പാടി.
ഞാൻ സജേഷ് കുന്നമ്പത്ത്, ഋഷി കുളമുറ്റത്തിന്റെ പ്രസിഡന്റാണ്. ഋഷി കുളമുറ്റത്തിന്റെ ഇരുപതാമത് ഓണാഘോഷമാണ് ഇപ്രാവശ്യം ഇവിടെ നടക്കാൻ പോകുന്നത്. ഇരുപതാമത്തെ ഈ കഴിഞ്ഞ പത്തൊമ്പത് വർഷങ്ങളിലും നമ്മൾ വാദ്യങ്ങൾക്കും മറ്റും പ്രാധാന്യം കൊടുത്തുവെങ്കിൽ ഇപ്രാവശ്യം നമ്മളത് നയനമനോഹരമായ കാഴ്ചകൾക്കാണ് നമ്മൾ ഇപ്രാവശ്യം പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ വരുന്ന ജനങ്ങൾക്ക് അത് ഒരു കാഴ്ചയുടെ ഓണം, അതാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നത്. ഒരു വർഷം മുഴുവൻ മനസ്സിൽ സൂക്ഷിക്കാനുള്ള അത്രയും വിരുന്നാണ് നമ്മൾ ഇപ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. ആ വിരുന്ന് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ കുമ്മാട്ടിപ്പുല്ല് വരെ നമ്മൾ പർപ്പടകപ്പുല്ല് അത് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് കിട്ടാണ്ട് നമ്മളത് തപ്പിപ്പിടിച്ച് നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ എത്തിച്ചിട്ടുള്ളത് പർപ്പടകപ്പുല്ല്. അത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ എത്തിച്ച് നമ്മളിപ്പോൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അത് നാളെ നമ്മൾ നാളെ രാവിലെ മുതൽ നമ്മളത് മെടഞ്ഞു തുടങ്ങും. അഞ്ച് കുമ്മാട്ടിയുടെ പുല്ല് മെടഞ്ഞു വരുമ്പോൾ തന്നെ സമയവും. അപ്പൊ നാളെ രാവിലെ മുതൽ നമ്മളത് മെടഞ്ഞ് അത് സൂക്ഷിച്ചു വെക്കും. പിന്നെ നമുക്ക് ഇപ്രാവശ്യം തമ്പോലം, ശിങ്കാരിമേളം, അതുപോലെ ടേബിളോ, പിന്നെ മൂന്ന് സ്പെഷ്യൽ ഐറ്റം, അതാണ് ഇപ്രാവശ്യത്തെ കുമ്മാട്ടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കുമ്മാട്ടി പുല്ല് മെടഞ്ഞ് അത് മാല മാലയാക്കിയിട്ടാണ് അത് നമ്മൾ ഓരോ കുമ്മാട്ടികളുടെയും ദേഹത്ത് നമ്മൾ കെട്ടുന്നത്. അതിൻ്റെ ഒരുക്കങ്ങൾക്കായിട്ട് നമ്മൾ കുമ്മാട്ടി പുല്ലുകൾ നമ്മൾ അത് സ്വർണത്തിനെക്കാട്ടിലും വിലയാണ് ഇപ്പം നമുക്ക് കുമ്മാട്ടി പുല്ലുകൾക്ക് വേണ്ടി വരുന്നത്. കാരണം കിട്ടാനില്ല, നമുക്ക് വില കൊടുത്ത് വരെ മേടിക്കാൻ പറ്റില്ല. അപ്പൊ പലരും ഇപ്പോൾ ഡെക്കറേഷൻ പുല്ലുകൾ വരെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോഴും പരമ്പരാഗതമായിട്ട് തന്നെ കുമ്മാട്ടിപ്പുല്ല് നമ്മൾ എവിടെ ഉണ്ടെങ്കിലും അത് തേടി പിടിച്ചു കൊണ്ടുവന്ന് നമ്മളത് ഉപയോഗിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ അത്രയ്ക്കധികം ബുദ്ധിമുട്ടിയിട്ട് തമിഴ്നാട് അവിടെ കുന്നുകളും മലകളും കയറി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. തൃശ്ശൂരും പരിസര പ്രദേശങ്ങളിൽ നിന്നുമാണ് ആദ്യം കുമ്മാട്ടിപ്പുല്ലുകൾ എത്തിയിരുന്നത്, കിട്ടിയിരുന്നത്. ഇപ്പം അത് നമുക്ക് കിട്ടുന്നില്ല. തൃശ്ശൂർ അത്രയധികം കുമ്മാട്ടികളുണ്ട്. അപ്പം എല്ലാവരും അത് കുമ്മാട്ടിപ്പുല്ലുകൾ തപ്പി അവർ പറിച്ചു കൊണ്ട് പോവാണ്. അപ്പം നമുക്ക് കിട്ടാനില്ല. അപ്പം നമ്മൾ അടുത്ത സ്ഥലം തപ്പിപ്പോയി അങ്ങനെയാണ് നമുക്കിപ്പോൾ പുല്ലുകൾ നമ്മൾ എത്തിച്ചിട്ടുള്ളത്. അപ്പം നാളെ രാവിലെ മുതൽ നമ്മൾ കുമ്മാട്ടിപ്പുല്ല് മെടയും. അത് നമ്മൾ ഇപ്രാവശ്യം അഞ്ച് കുമ്മാട്ടിയാണ് നമ്മളുള്ളത്. കാട്ടാളൻ, തള്ള, ഹനുമാൻ, കൃഷ്ണൻ, പിന്നൊരു കാളിയുടെ മുഖം. അങ്ങനെ അഞ്ചെണ്ണാണ് നമ്മുടെ കുമ്മാട്ടി ഇറങ്ങണത്. പിന്നെ ഒരു തേര്, തമ്പോലം, പിന്നെ ഒരു ശിങ്കാരിമേളം, പിന്നെ മൂന്ന് സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണാഘോഷം. കുമ്മാട്ടി എന്നതിൻ്റെ ചരിത്രം പറയുന്നതാണെങ്കിൽ ശിവനും അർജുനനും തമ്മിലുള്ള ഒരു യുദ്ധം നടന്നു. ശിവൻ അർജുനന് പാശുപതാസ്ത്രം കിട്ടാൻ വേണ്ടിയിട്ട് ശിവനെ ധ്യാനിക്കുകയാണ്. ശിവന് ശിവൻ പാശുപതാസ്ത്രം കിട്ടാൻ വേണ്ടി അർജുനനെ പരീക്ഷിക്കുകയാണ്. അതായത് അങ്ങനെ പരസ്പരം ഒരു യുദ്ധം നടക്കുകയും ശിവനും അർജുനനും തമ്മിൽ പരസ്പരം ഭയങ്കര യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ അവസാനം കയ്യാങ്കളിയിലെത്തി അവസാനം ശിവൻ പ്രത്യക്ഷപ്പെട്ട് അർജുനോട് പറയാണ്, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുകയായിരുന്നു, പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് പാശുപതാസ്ത്രം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ പാശുപതാസ്ത്രം കിട്ടിയ ആ സമയത്ത് ശിവന്റെ ഭൂതഗണങ്ങള് വന്ന ആട്ടവും പാട്ടുമായിട്ട് ഈ ഇത് ആകെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ശിവനും പാർവതിയും കൂടിയിട്ട് വർഷങ്ങൾക്ക് ശേഷം ശിവനും പാർവതിയും കൂടിയിട്ട് വടക്കുനാഥനിൽ പ്രതിഷ്ഠ വന്ന സമയത്ത് ശിവന്റെ ഭൂതഗണങ്ങൾ ആട്ടവും പാട്ടവുമായി ആഘോഷിക്കുകയും അപ്പോൾ ശിവന്റെ ഭൂത അല്ല ശിവൻ ശിവഭക്തനായ മഹാബലി തമ്പുരാന്റെ ഓണത്തിന് ഉള്ള സമയത്ത് ശിവന്റെ ഭൂതഗണങ്ങളോടൊപ്പം ഈ ആട്ടവും പാട്ടവും കുമ്മാട്ടി എന്ന രൂപത്തിൽ നടത്താൻ പറയുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ കുമ്മാട്ടി എന്ന് തൃശ്ശൂരുണ്ടായിട്ടുള്ളത്. വടക്കുനാഥനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കുമ്മാട്ടി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ വടക്കുനാഥനോളം അതായത് വടക്കുനാഥനോളം കാലപ്പഴക്കം ഈ കുമ്മാട്ടിക്കും ഉണ്ട്. അപ്പൊ നമ്മൾ ഇരുപത് വർഷമായിട്ടുള്ളൂ. അതിനു മുമ്പ് ഊരകത്തും കിഴക്കുംപാട്ടുകരയിലും വർഷങ്ങളോളം പഴക്കമുള്ള കുമ്മാട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ട് വിട്ടിട്ടാണ് നമ്മുടെ ദേശത്താണ് നമ്മളിപ്പോൾ കുമ്മാട്ടി നമ്മൾ ആഘോഷിക്കുന്നത്. അങ്ങനെയാണ് ചേലക്കോട്ടുകരയിൽ ഇരുപത് വർഷം മുമ്പ് ഋഷി കുളമുറ്റം ആരംഭിക്കുകയും ഇവിടെ ദേശക്കാർക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കുമ്മാട്ടി നടത്തുകയും ചെയ്തിട്ടുണ്ട്.
കടുതൂടിയിൽ പല ചുവടിൽ തിരുവുടലുമാട്.